രക്ഷപ്പെടാൻ അനുവദിക്കില്ല. 15 ദിവസം 10 കാര്യങ്ങൾ ആദ്യ സമ്മേളനത്തിൽ രാഹുൽ അക്കമിട്ട് നിരത്തിയപ്പോൾ മോദിക്ക് ഒന്നും മിണ്ടാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. മൂന്നാം ഊഴത്തിലെ അധികാര കസേരയ്ക്ക് ഇളക്കം തട്ടിയെന്ന് തുടക്കം തൊട്ടേ മനസ്സിലാക്കിയ മോദി 24-ാം തീയതിയാണ് പാർലമെന്റ് ആദ്യ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. അതിന് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും രാഹുൽ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും മൂർച്ചയേറിയ കാര്യങ്ങൾക്ക് മുമ്പിൽ മോദിക്കൊന്നും മിണ്ടാനില്ലാതെ തല കുനിക്കേണ്ടുന്ന അവസ്ഥയാണ്. വെറും 15 ദിവസം മാത്രമായപ്പോൾ തന്നെ 10 കാര്യങ്ങളെ അക്കമിട്ട് രാഹുൽ നിരത്തുമ്പോൾ ഇനി എന്താണ് മോദി നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് 10 കൽപ്പനകളായിട്ടും രാഹുൽ മുന്നോട്ട് വെക്കുകയാണ്. 10 കാര്യങ്ങൾ രാജ്യത്തിന് ആവശ്യവും അനിവാര്യവുമായി മാറുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കൽപ്പനകളാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അത് നടത്തിയെടുത്തേ പറ്റൂ. കഴിഞ്ഞ 10 വർഷം തോന്നിയതുപോലെ നടന്നു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന മോദി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയല്ലേ രാജ്യത്തെ മുന്നോട്ട് നയിച്ചത് എന്നൊക്കെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ചോദ്യം ആവർത്തിക്കുമ്പോൾ പ്രധാനമന്ത്രി കസേരയേക്കാൾ പവറുള്ളതായി പ്രതിപക്ഷ കസേര മാറുന്നതാണ് പിന്നീട് പാർലമെന്റിൽ കണ്ടത്. ഒന്ന്, ഭയാനകമായ ട്രെയിൻ അപകടം. 2, കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ. 3, ട്രെയിനുകളിലെ യാത്രക്കാരുടെ ദുരവസ്ഥ. 4, നീറ്റ് അഴിമതി. 5, നീറ്റ് PG പരീക്ഷ റദ്ദാക്കൽ. 6, UGC net ചോദ്യപേപ്പർ ചോർച്ച. 7, പാൽ, പയർവർഗ്ഗങ്ങൾ, ഗ്യാസ്, ടോൾ തുടങ്ങിയവയുടെ ചെലവേറൽ. 8, കാട്ടുതീ. 9, ജലപ്രതിസന്ധി. 10, ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗത്തെ നേരിടാനുള്ള ക്രമീകരണങ്ങളുടെ അഭാവം മൂലമുള്ള മരണങ്ങൾ. ഇതൊക്കെയാണ് 15 ദിവസത്തിനുള്ളിൽ 10 കാര്യങ്ങൾ രാഹുൽ എണ്ണി പാർലമെന്റിൽ അക്കമിട്ട് നിരത്തിയത്. മോദി നിങ്ങൾ ഇതൊക്കെ ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങി ഇതൊക്കെ ചെയ്തേ പറ്റൂ എന്ന കൽപ്പനകളിലേക്കാണ് രാഹുൽ ഒടുക്കം ചെന്നു നിന്നത്. അതുകൊണ്ടുകൂടിയാണ് മോദിയേക്കാൾ, പ്രധാനമന്ത്രി കസേരയേക്കാൾ പവറുള്ള കസേരയായി രാഹുലിന്റെ പ്രതിപക്ഷ കസേര മാറി എന്ന് പറയുന്നത്.